നമസ്കാരം. ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി ഇസ്രായേൽ സൈന്യം. ഗാസയിലെ സൈറ്റോൺ പട്ടണത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിൽ ആക്രമണം നടത്തുന്നത്. നേരത്തെ ഇസ്രായേൽ സൈന്യം നടത്തിയിരുന്നത് വ്യോമാക്രമണമാണ് എങ്കിൽ ഇക്കുറി അത് കര ആക്രമണമാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അമേരിക്കയിൽ നിന്നുള്ള എതിർപ്പ് തന്നെയാണ്. അമേരിക്ക തങ്ങൾ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരപരാധികളെ കൊലപ്പെടുത്തിയാൽ പിന്നീട് അങ്ങോട്ട് ആയുധ വിതരണം ഉണ്ടാകില്ല എന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഇക്കുറി കരഭാഗത്ത് നിന്ന് ആക്രമണം നടത്തുന്നത്. സേറ്റോൺ നഗരത്തിൽ ഹമാസിൻ്റെ ഒരുപാട് ശക്തികേന്ദ്രങ്ങളുണ്ട്. ഹമാസിൻ്റെ പല നേതാക്കളും ഇവിടെ ഉള്ളതായും ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ ടാങ്കുകളും മറ്റ് ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസുമായി ബന്ധമുള്ള നിരവധി കെട്ടിടങ്ങൾ ഇതിനോടകം തന്നെ സൈന്യം ഇടിച്ചു നിരത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെയുള്ള പല ഭൂഗർഭ തുരങ്കങ്ങളും ഇതിനോടകം തന്നെ തകർത്തു കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. വ്യോമാക്രമണം നടത്തിയാൽ നിരപരാധികൾ കൊല്ലപ്പെടും എന്നുള്ള ഒരു പ്രശ്നം നേരത്തെ പലവട്ടം പല രാജ്യങ്ങളും ഉന്നയിച്ചിരുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കര വഴിയുള്ള ആക്രമണം നടത്തുന്നത്. ഇവിടെയുള്ള പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേലിൻ്റെ പ്രത്യേക സൈനിക വിഭാഗങ്ങളാണ്, കരസേനയുടെ പ്രത്യേക വിഭാഗങ്ങളാണ് ഇവിടേക്ക് കടന്നു കയറിയപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കരസേനയുടെ 99th ഡിവിഷനാണ് പ്രധാനമായി ഇപ്പോൾ ഈ മേഖലയിൽ ശക്തമായ തോതിൽ സൈനിക നടപടി ഏർപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഇസ്രായേലിൻ്റെ വ്യോമസേനയും പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ പോലും നേരത്തെ നടത്തിയതുപോലെയുള്ള അതിരൂക്ഷമായ രീതിയിലുള്ള ആക്രമണം നടത്തുന്നില്ല. ഏതാണ്ട് 25ഓളം സ്ഥലങ്ങളിലാണ് ഇതിനോടകം കരസേന ആക്രമണം നടത്തിയത്. ഹമാസ് തീവ്രവാദികളുടെ നിരീക്ഷണ നിലയങ്ങൾ ഉൾപ്പെടെയുള്ള, അതല്ലെങ്കിൽ അവരുടെ റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള എല്ലാം തന്നെ ഈ ഒരു ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കി എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഹമാസിൻ്റെ ഏതാണ്ട് 4 ബ്രിഗേഡുകൾ ഈ മേഖലയിലാണ് തമ്പടിച്ചിരിക്കുന്നത് എന്ന് നേരത്തെയും ഇസ്രായേൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഹമാസിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ തകർക്കുകയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം. Nahal brigade, Yiftah brigade, Carmeli brigade തുടങ്ങിയ മറ്റ് 3 സൈനിക വിഭാഗങ്ങളും കൂടി ഇപ്പോൾ ആക്രമണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരെല്ലാം ചേർന്ന് ഹമാസിൻ്റെ അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ ഏറ്റുമുട്ടൽ നടന്നപ്പോഴും ഇസ്രായേൽ സൈന്യം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് സെയ്റ്റോൺ മേഖലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറിയും കരമാർഗമുള്ള ആക്രമണം നടക്കുമ്പോൾ സെയ്റ്റോൺ തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. അതിനിടെ ഇസ്രായേൽ സൈന്യം ഹൂതി വിമതരുടെ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ ആക്രമണം നടത്തിയതായി സൂചനയുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. വ്യോമസേന തന്നെയാണ് ഇവിടെയും ആക്രമണത്തിൽ പങ്കെടുത്തത്. ഹൂതി വിമതർ കഴിഞ്ഞ ദിവസം 2 കപ്പലുകൾ ആക്രമിക്കാൻ ശ്രമിച്ചതായി പരാതി ഉയർന്നിരുന്നു. പക്ഷേ അവർക്ക് കപ്പൽ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അമേരിക്കൻ നാവികസേനയുടെ വൻ യുദ്ധക്കപ്പലുകൾ ഈ മേഖലയിൽ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ അവർക്ക് നേരിട്ട് ആക്രമിക്കാൻ കഴിയാതെ പോയത്. എങ്കിലും യമനിലെ തങ്ങളുടെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഹൂതി വിമതർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. അതുപോലെ ഹിസ്ബുള്ളയ്ക്ക് നേർക്കും ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഏറ്റുമുട്ടലിൽ അമേരിക്കയുടെ നിലപാട് ഏറെ നിർണായകമാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വ്യോമസേന ആക്രമണം കുറച്ചിട്ട് കരയാക്രമണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്.